ചവറ സൗത്ത് ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പുതുതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഗുഹാനന്ദപുരം ക്ഷേത്രയോഗമാണ് പഠനോപകരണങ്ങൾ നൽകിയത്.
ചവറ സൗത്ത് ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പുതുതായി സ്കൂളിൽ പ്രവേശനമെടുത്തിയ വിദ്യാർത്ഥികൾക്ക് ക്ഷേത്രയോഗം കമ്മിറ്റിയാണ് പഠനോപകരണങ്ങൾ ഏർപ്പെടുത്തിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഇത്തവണ നൂറ് ശതമാനം വിജയമാണ് സ്കൂൾ നേടിയത്. പഠനോപകരണങ്ങളുടെ വിതരണവും S S L C higher secondary വിജയികളെ അനുമോദിക്കലും doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ നമ്മളെ പോലെ തന്നെ വലിയ സംസ്കാര സമ്പന്നമായ പല രാജ്യങ്ങളും സാമ്പത്തികമായി പുരോഗമിക്കുമ്പോൾ അവരെല്ലാം ചൈന ചൈന അവരുടെ നിരീക്ഷണത്തിൽ വന്നൊരു കാര്യമാണ്. ചൈന സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ പുരോഗമിച്ചപ്പോൾ അവർ മനസ്സിലാക്കിയ ഒരു കാര്യം, അവരുടെ തലമുറകൾ അവരുടെ സാംസ്- സംസ്കാരം നഷ്ടപ്പെടുകയാണ്, കൾച്ചറൽ ഐഡന്റിറ്റി നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന പ്രാ- സാംസ്കാരിക പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലുള്ള പ്രശ്നം, ഇതാണ് ഇനി ആ രാജ്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ.
സ്കൂൾ മാനേജർ വി രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എം എസ് സുജന സ്വാഗതം പറഞ്ഞു. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി എസ് പള്ളിപ്പാടൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ രാജഗോപാൽ, പഞ്ചായത്ത് അംഗം എസ് ശോഭ, ക്ഷേത്രയോഗം president P Manu, secretary Mithun Shaji, P T A president P Dileep Kumar, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ബാജി സേനാധിപൻ, പ്രഥമാധ്യാപകൻ പി ജി വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.